അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഇന്ന് ശഅബാനിലെ അവസാന വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച ദിവസമാണ്. ഹറമിൽ തന്നെയാണുള്ളത്. ഇന്ന് മഗ്‌രിബിക്കും ഇശാക്കും അസറിനൊക്കെ ഹറമിലുണ്ടായിരുന്നു. അപ്പോൾ ഹറമിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകൾ ഹറമിൽ ഉംറക്കെത്തുന്ന വിശ്വാസികൾക്ക് നോമ്പ് തുറക്കുന്നതിനാവശ്യമായ വിഭവങ്ങളുമായിട്ടാണ് അസർക്ക് ശേഷം പള്ളിയിലേക്ക് വരുന്നത്. ഒരുപാട് പ്രായം ചെന്ന ഉപ്പമാരും ചെറിയ മക്കളൊക്കെ മൂന്നാല് തരം ചായകൾ, അവിടുത്തെ കാവ, അതുപോലെ തന്നെ പാലൊഴിച്ച ചായ, ബ്ലാക്ക് ടീ, കട്ടൻ ചായ, അതിലൊക്കെ മിന്റും മറ്റൊക്കെ ഇട്ടിട്ടുള്ള ചായ, പിന്നെ സഞ്ചബീൽ, അതുപോലെ ലെമണൊക്കെ ചേർത്തിട്ടുള്ള ഒരു വെള്ളം, ഒരു ചായ തന്നെ പറഞ്ഞ്. അപ്പം അത്തരത്തിൽ ഉള്ള വ്യത്യസ്തങ്ങളായ ചായകളും പിന്നെ ചിലതരം കുബൂസുകൾ, അതുപോലെ തന്നെ തൈര്, പിന്നെ ഈത്തപ്പഴം, വെള്ളം, ഇങ്ങനെ വളരെ റാഹത്തുള്ള നോമ്പ് തുറ. അൽഹംദുലില്ലാ, ഒരുപാട് വിശ്വാസികളെ ആ നാട്ടുകാർ ഹറമുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി ജീവിക്കുന്ന വിശ്വാസികൾ ഇങ്ങനെ കൊടുന്ന് അവർക്ക് ഹദിയ കൊടുക്കുകയാണ്, അവരെ സന്തോഷിപ്പിക്കുകയാണ്. ഒരു ടീം ആദ്യം നേരത്തെ അവിടെ സുപ്രൊക്കെ വിരിച്ച് അതിൽ എല്ലാം സർവ് ചെയ്ത് കഴിഞ്ഞ് പിന്നീട് നിസ്കാരം കഴിഞ്ഞിട്ട് അവരെടുത്ത് ബാക്കിയുള്ള സാധനം അവിടെ വെച്ച് ഒന്നിച്ചിങ്ങനെ കഴിക്കുന്ന കാഴ്ചകളൊക്കെ മനസ്സിന് വല്ലാതെ സന്തോഷം തരുന്ന അനുഭവങ്ങളായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ഇഫ്താർ നടത്തിയ ഒരുപാട് വിശ്വാസികൾ, അവരൊക്കെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അതിൽ പങ്കെടുത്തു. അതുമായി ബന്ധപ്പെട്ട ചില കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഒരുപാട് ഖൈറാത്തുകൾക്കുള്ള അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
الله تعالى وبركاته. هذه نحن اليوم الخميس، آخر خميس من شهر شعبان إن شاء الله. نحن فاطرين في الحرم هنا، معنا الأخ محمد صالح، جزاه الله خير إن شاء الله، وهذا الفيديو، ونحن إن شاء الله أخوان في الحرم، وجزاكم الله ألف خير، والسلام عليكم ورحمة الله تعالى. يوفقنا ويوفقكم ونصوم رمضان على خير، والسلام عليكم. إن شاء الله تكونوا السنة الجاية معنا إن شاء الله. الله يسلمكم إن شاء الله، وشكرا، وجزاكم الله ألف خير، والسلام عليكم ورحمة الله تعالى وبركاته. أخوكم عبد القادر عثمان أبو بكر من مكة. الله يسلمك، الله يسلمك.
أبو أحمد.
الله أكبر.